ഹലോ ഗായ്സ്, ഞാൻ അൽഡില്ലാലോ. നമുക്ക് ഇന്നൊരു 2 പീസ് പൈനാപ്പ്ൾ കൊണ്ട് ഒരു അടിപൊളി drink എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾ എന്റെ വീഡിയോ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനോടൊപ്പമുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഗായ്സ്, അപ്പൊ പുതിനയില നമ്മളൊന്ന് എടുത്തിട്ട് ഐസ് ആക്കിയിട്ടുണ്ട്. പിന്നെ പൈനാപ്പ്ൾ ആവശ്യമുണ്ട്, പിന്നെ പഞ്ചസാര. നമ്മൾ ആ എടുത്തു വെച്ച പൈനാപ്പ്ൾ നമ്മുടെ മിക്സിയിലേക്ക് നമ്മൾ ഇടുക. പിന്നെ ഒരു 4 ടീസ്പൂൺ പഞ്ചസാര ഇടുക. പിന്നെ നമ്മൾ എടുത്തു വെച്ച ഐസ് ക്യൂബ് നമുക്ക് ആ മിക്സിയുടെ ജാറിലേക്ക് ഇടാം. അതിനുശേഷം നമ്മൾ ഒന്ന് നന്നായി അടിച്ചെടുക്കണം. അതിലേക്ക് നമ്മളൊരു ഗ്ലാസ് വെള്ളം ഒഴിക്കുക. അതിനുശേഷം നമ്മളത് നന്നായി ഒന്ന് അടിച്ചെടുത്തു. ഇപ്പോൾ നമ്മുടെ pineapple juice റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ വെള്ളയും മഞ്ഞായിട്ട് ഇപ്പോൾ മാറിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു ബീട്രൂട്ടിൻ്റെ ഐസ് ഉണ്ടാക്കിയിട്ടുണ്ട്, അതും ഇടുക. ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ ഇത് 3 കളറായി മാറും. ഇപ്പം ഇങ്ങനെ ഇരിക്കണേ ഒരു 3 അല്ല 1 മിനിറ്റ് കഴിയുമ്പോൾ ഇത് 3 കളറാവും. അപ്പോൾ വീഡിയോ എടുത്ത് കുറച്ച് നേരമായി. അപ്പോൾ വെള്ളയും ചുവപ്പും മഞ്ഞയും കളറുകളായിട്ടുണ്ട്, triple ഷെയ്ഡ് കളറ്. നമ്മൾ എടുത്തു വെച്ച സ്ക്യൂബ് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ബീട്രൂട്ട് ആദ്യം എടുക്കുക, അതിനുശേഷം ഒന്ന് തൊണ്ടൊക്കെ ചെത്തി മുറിച്ചെടുക്കുക. നമ്മുടെ പൈനാപ്പിൾ ഇപ്പം നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഒരു വേറെ പാത്രം എടുത്തതിന് ശേഷം അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മൾ എടുത്തു വെച്ച പൈനാപ്പിൾ അതിലേക്ക് ഇടുക. അതിന് ശേഷം അതിലേക്ക് നമ്മളൊരു 2 ടീസ്പൂൺ പഞ്ചസാര ഇടുക.
ശേഷം നമ്മളതൊന്ന് നന്നായി ഇളക്കി കൊടുക്കുക. നമ്മളെടുക്കുന്ന ബീട്രൂട്ട് നല്ല കളർ വേണം, നല്ലത് ശരിയാവുള്ളൂ. പിന്നെ നമ്മൾ ഗ്യാസിൽ വെച്ചൊന്ന് ഒരു 2 മിനിറ്റ് നമ്മളൊന്ന് ഇത് ഇളക്കി കൊടുക്കുക. ശേഷം നമ്മളൊരു ഐസ് ട്രേയിലേക്ക് ഇത് മാറ്റുക. അതിനുശേഷം നമ്മൾ പുതിനയില ആ ട്രേയിലിട്ടതിന് ശേഷം അതിലേക്ക് കുറച്ച് വെള്ളമൊഴിക്കുക. നമ്മളൊന്ന് ഐസാക്കി എടുത്തതിന് ശേഷം ഇപ്പം നമ്മളിത് ഐസായിട്ടുണ്ട്, നമുക്കത് എടുക്കാം. അതിന് ശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ പോലെ തന്നെ ജ്യൂസിലേക്ക് നമ്മളിതിടുക. നമ്മുടെ ജ്യൂസ് ഇപ്പോൾ റെഡിയായി.